വി ഡി സതീശനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറിനെ ഒപ്പം നിർത്താത്തതാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ അടക്കം ചൊടിപ്പിച്ചത്. അൻവറിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തണമെന്നായിരുന്നു മുതിർന്ന നേതാക്കളായ കെ സുധാകരൻ, രമേശ് ചെന്നിത്തല എന്നിവരുടെ നിലപാട്. എന്നാൽ വി ഡി സതീശൻ ഇവരുടെ അഭിപ്രായങ്ങൾ മുഖവിലയ്ക്കെടുത്തില്ല. സതീശൻ സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുകയാണെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തോറ്റാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം സതീശനായിരിക്കുമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ പറയുന്നു. തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയണമെന്ന ആവശ്യം ഉയർന്നേക്കും. രമേശ് ചെന്നിത്തലയാണ് സതീശനെതിരായ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. തന്നെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ അതൃപ്തിയുള്ള സുധാകരനും രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമുണ്ട്. മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് സതീശന്റെ ശൈലിയിൽ കടുത്ത വിയോജിപ്പുണ്ട്. ലീഗ് നേതൃത്വത്തിന്റെ പിന്തുണ ചെന്നിത്തലയ്ക്കും സുധാകരനും ലഭിക്കും. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ ഏതാനും യുവ നേതാക്കളാണ് സതീശനെ പിന്തുണയ്ക്കാനുള്ളത്. തുടക്കം മുതലേ അൻവറിനോടുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ സമീപനം അനുചിതമായിരുന്നു. അല്പം ക്ഷമയോടെ കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന വിഷയത്തെ എടുത്തുചാട്ടം കൊണ്ട് വഷളാക്കി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അർഹിക്കുന്ന പരിഗണന ഉറപ്പു നൽകി നിലമ്പൂരിൽ അൻവറിൻ്റെ പിന്തുണ ഉറപ്പാക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നെന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജ് എത്തിയതോടെ യു ഡി എഫിൻ്റെ ആധിപത്യം നഷ്ടമായി. അപ്പോഴെങ്കിലും അൻവറിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനോട് വിയോജിപ്പുള്ള ലീഗ് വോട്ടുകൾ അൻവറിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത് യു ഡി എഫിൻ്റെ വിജയത്തെയാണ് പ്രതികൂലമായി ബാധിക്കുക. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വിവേകപൂർവ്വം തീരുമാനമെടുക്കുകയായിരുന്നു സതീശൻ ചെയ്യേണ്ടിയിരുന്നതെന്നാണ് മുതിർന്ന നേതാക്കളുടെ ആരോപണം. അൻവറിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്താത്തതിൽ മുസ്ലിം ലീഗിനുള്ളിലും സതീശനോട് വിയോജിപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ലീഗ് നേതൃയോഗത്തിൽ സതീശനെതിരെ വിമർശനമുയർന്നു. ഏകാധിപത്യ പ്രവണതയാണ് മുന്നണിയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വി ഡി സതീശൻ പുലർത്തുന്നതെന്നാണ് നേതൃയോഗത്തിനുള്ളിൽ ഉയർന്ന പ്രധാന വിമർശനം. അൻവർ വിഷയം നീട്ടിക്കൊണ്ടുപോയി വഷളാക്കി. ലീഗിനെ ഒരു കാലത്തുമില്ലാത്ത അവഗണനയാണ് കോൺഗ്രസിൽ നിന്നും ഉണ്ടായത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ പാർട്ടിക്ക് മറ്റു മാർഗങ്ങൾ തേടേണ്ട അവസ്ഥയാണെന്നും സതീശനെതിരെ വിമർശനമുയർന്നിരുന്നു.